ആളുൾപ്പെടെ ടാറ്റയുടെ എക്സിക്യൂട്ടീവും ടാറ്റയുടെ ടെക്നീഷ്യനും ഉൾപ്പെടെ വണ്ടി വഴിയിലായപ്പം ഡേറ്റയായി. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത്ര ഇതെന്നാ ഇവർക്ക് ഇത് ആദ്യമേ ചെയ്താൽ പോരെ? ഈ ഏഴെട്ട് മാസം നമ്മളിട്ട് വരട്ടേണ്ട കാര്യമുണ്ടോ? അല്ലെ നമ്മളിട്ട് ആട്ടേണ്ട വാട്ടേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്കിത് ആദ്യം തന്നെ ഒരു ടെക്നീഷ്യനോ ആരെങ്കിലും വെച്ചിട്ട് ഈ സാധനം ഓടി ഓടിച്ച് നോക്കി, അല്ലെ നമ്മളെ ഒന്ന് വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയമാണ് ഇവരോട്, പറയാതിരുന്നിട്ടൊന്നുള്ള കാര്യമല്ല. ഒന്നും ചെയ്തിട്ടില്ല എന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞു. അതായത് വാഹനത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, പ്രശ്നം ഇവിടെ വന്നപ്പോൾ സോൾവ് ആയി എന്ന്. ആ വണ്ടിയാണ് അവരിയ്ക്കുന്ന അതേ സമയത്ത് അവരുൾപ്പെടെ റോഡിൽ കിടന്നത്, റോഡിൽ കിടന്ന് തള്ളേണ്ടി വന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ എനിക്കിങ്ങനെ സംസാരിക്കാൻ ഒരു മീഡിയ സപ്പോർട്ടോ അല്ലെ അങ്ങനെ ഒരു കാര്യങ്ങളുള്ളതുകൊണ്ടാണ് എനിക്ക് വന്നിരുന്ന് സംസാരിക്കാൻ പറ്റുന്നത്. ഇത് ഇതുപോലും പറ്റാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഈ പ്രശ്നങ്ങൾ അനുഭവി അഭിമുഖീകരിക്കുന്നുണ്ട് ഇതുപോലെ. ഹായ്, അപ്പം നമ്മുടെ നെക്സോൺ ഇ വി വഴി കിടന്നൊരു വീഡിയോ, അതായത് എനിക്ക് കിട്ടിയ ഒരു ആറേഴ് മാസമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ലെക്സൺ ടാറ്റയെന്ന് വിളിച്ചു. ലെക്സൺ ടാറ്റയാണ് നമ്മുടെ ലാസ്റ്റ് ആ കംപ്ലൈൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടുപോയത്. എന്നിട്ടാണ് അവിടെ നമുക്ക് വണ്ടി തരുന്നത്, കംപ്ലൈൻറ്റ് റെഡിയായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പം അതിനുശേഷം അവർ പിക്കപ്പ് ചെയ്ത് വണ്ടി തിരിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വണ്ടി കൊണ്ടുപോയി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വണ്ടിക്ക് എഗെയിൻ പഴയ സെയിം ഡയലോഗ്, വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഇല്ല, അവർ ടെക്നീഷ്യനെ വെച്ച് ടെസ്റ്റ് ചെയ്തു, ബാറ്ററിക്കും വിഷയമില്ല, ട്വൽവ് പെർസെൻറ്റേജിലും വണ്ടി ഓടിക്കാം, ഫൈവ് പെർസെൻറ്റേജിലും വണ്ടി ഓടിക്കാം. ഫൈവ് പെർസെൻറ്റിന് താഴെ അവർ രണ്ട് തവണ വണ്ടി ഓടിച്ചു, കംപ്ലൈൻറ്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് വണ്ടി വന്നെടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല, അതായത് നമ്മൾ പറഞ്ഞതൊന്നും കംപ്ലൈൻ്റ് അല്ല, നമുക്ക് ഇത്രയും നാളായിട്ട് യാതൊരു വിഷയവുമില്ല. അവരുടെ അടുത്ത് ചെന്നപ്പം വണ്ടിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് വണ്ടി നിങ്ങൾ നമ്മൾ പറയുന്ന നമ്മുടെ പ്രശ്നം വരുന്ന ആ സ്റ്റേജിന് താഴേക്ക് നിങ്ങൾ വണ്ടി ഡ്രൈവ് ചെയ്ത് എനിക്ക് കാണിച്ചു തന്നാൽ മാത്രമേ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോരുള്ളൂ എന്ന് പറഞ്ഞു. അവർ ഫുൾ കോൺഫിഡൻസോട് കൂടിയിട്ട് വണ്ടി കൊണ്ടുപോയിക്കോളൂ, വണ്ടിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ശരി നമ്മൾ ചെന്നു, വണ്ടി എടുക്കാൻ വേണ്ടി ചെന്നു. വണ്ടി എടുക്കാൻ വേണ്ടി ചെന്നു, ഓൾമോസ്റ്റ് ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ വണ്ടിയിൽ ചാർജ് ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ഓടി. അതുപോലെ അവരുടെ ടീമുണ്ട്, ടാറ്റയുടെ ടീമുണ്ട്, ടെക്നീഷ്യനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ആൾ ടാറ്റയുടെ ഒരു ഒഫീഷ്യൽ ഏതോ ഒരു അവിടുത്തെ ലെക്സൺ ടാറ്റയുടെ ഒരു മാർക്കറ്റിംഗ് ടീമോ ആരോ ഒരാളും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരുണ്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു കുറേ ഓൾമോസ്റ്റ് ഒരു ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ വന്ന സമയത്ത് അവരവരുടെ കുറച്ച് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വെച്ച് അതിൻ്റെ ഒരു ബാറ്ററിയുടെ ഒരു പെർഫോമൻസും വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യുന്നൊരു സംഭവമൊക്കെ ചെയ്ത് നോക്കി. അതൊക്കെ ചെയ്ത് നമ്മൾ ഓൺ ഓൺ റോഡ് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓടി അവർ യാതൊരുവിധ കംപ്ലൈൻറ്റ് ഇല്ല. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഓടുന്ന സമയത്ത് അവരോട് ചോദിച്ചു, ഇൻ കേസ് ഇങ്ങനൊരു വിഷയം ഇനിയും വരികയാണെങ്കിൽ എന്താ ചെയ്യുകയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി വരും, ലോറി വരും. അതിപ്പം നമ്മൾ പറഞ്ഞ ഓൾറെഡി ലോറി എല്ലാ വട്ടവും വരുന്നത്, നമുക്ക് എട്ട് മാസമായിട്ട് ലോറി വരുന്ന കഥയൊക്കെ നമുക്കറിയാവുന്ന. ലോറി വരും, അത് കഴിഞ്ഞ് വണ്ടി ഷോറൂമിൽ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് എന്താണ് ചോദി അത് കഴിഞ്ഞ് എന്താ വിഷയം എന്നുള്ളതിന് ഒരു പ്രോപ്പറായിട്ടൊരു ആൻസർ ഇല്ല. ബാറ്ററി മാറ്റി വെക്കണോ, അവർ വീണ്ടും ടെസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് ഈ കുറച്ച് കാലങ്ങളായിട്ട് ടെസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ലാസ്റ്റ് വീണ്ടും നമ്മൾ എന്നിട്ട് വണ്ടി വീണ്ടും അവർ അവരുടെ സാന്നിധ്യത്തിൽ പതിനാല് ശതമാനം എത്തി, ലിമ്മൂടായി. അതിനുശേഷം ഈ പറഞ്ഞ സെയിം കേസ്. അപ്പം തന്നെ അയാൾ പറഞ്ഞു, അവർ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ആൾ പറഞ്ഞു വണ്ടി ഒതുക്കിക്കോളൂ, കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുള്ള കാര്യം. മൂവായിരം കിലോമീറ്റർ എത്തുന്ന സമയത്ത് നമുക്ക് ഈ പ്രശ്നം സെയിം ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം അങ്ങനെ വന്നിട്ടില്ല. അതെന്തോ അന്ന് പറഞ്ഞ വെള്ളം കയറി അങ്ങനെയൊക്കെ അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എഴുപത്തയ്യായിരം കിലോമീറ്റർ, അതായത് ഒരു നവംബർ മുതൽ കഴിഞ്ഞൊരു ഏഴെട്ട് ഒമ്പത് മാസമായിട്ട് അനുഭവിക്കുന്ന സെയിം ഇഷ്യൂ ഇത്രയും നാൾ ഇവന്മാർ ഈ ഒരു കേസ് പറഞ്ഞിട്ട് വണ്ടി തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവരവരുടെ ടെക്നീഷ്യൻസും അവരുടെ എല്ലാ ടീം ഉൾപ്പെടെയാണ് ഈ ഒരു കേസ് കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അവർ അവർ ടെസ്റ്റ് ചെയ്തപ്പോഴും നമ്മളോട് പറയുന്നത് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ചെന്ന് അവരുടെ മുന്നിൽ വെച്ച് ആ സാധനം ചെയ്ത് കാണിച്ചപ്പോഴാണ് അവർക്ക് കംപ്ലൈൻറ്റ് ഉണ്ട് എന്നുള്ള കാര്യം പ്രൂവ് ചെയ്തത്. അപ്പോൾ ഇത്രയും കാലം ഇവർ ഇത് എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇത്രയും നാൾ, അതായത് ഇത്രയും നാൾ നമ്മൾ ഈ ഒരു എട്ടൊമ്പത് മാസം നമ്മളെ അനുഭവിപ്പിച്ച് കഷ്ടപ്പെടുത്തി വഴിയിലും കിടന്ന് വണ്ടി സർവീസ് സെൻ്ററായ സർവീസ് സെൻ്ററുകളോളം ഡെയിലി പോയി കിടന്ന് എല്ലാം ചെയ്തിട്ട് അപ്പോൾ ഇത്രയും നാൾ ഇവർ എന്ത് ചെയ്യുമായിരുന്നു? അപ്പം നമ്മളെ വിളിച്ചു വരുത്തി അന്നാതി കോൺഫിഡൻസോട് കൂടിയിട്ടാണ് പറഞ്ഞത് വണ്ടിക്ക് ഒരു കുഴപ്പമില്ല എടുത്തുകൊണ്ട് പൊക്കോളാനാണ് പറഞ്ഞിട്ട് നമ്മൾ ചെന്ന് വീണ്ടും വഴി കിടന്നു. അവരുൾപ്പെടെ ഉണ്ട്, എൻ്റെ വീഡിയോ ഉണ്ട്, അവരുൾപ്പെടെ വണ്ടിക്കകത്തിരുന്നപ്പോൾ വഴി കിടന്നു. ഇതാണ് അവസ്ഥ. ഈ ഓടുന്ന ഓട്ടത്തിൽ ഞാൻ അവിടുത്തെ ടെക്നീഷ്യനോട് ചോദിച്ചു, അവരാണ് ബാറ്ററി ചെക്ക് ചെയ്തതെന്ന് പറഞ്ഞ്. ആളോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, അവർ ടെസ്റ്റ് ചെയ്തു, അവർ ചെക്ക് ചെയ്തു, അവർ അവരുടെ ഡേറ്റ എടുത്തു, എല്ലാം ചെക്ക് ചെയ്തു, യാതൊരുവിധ വിഷയങ്ങളുമില്ല. ഒരു ഞാൻ പോയി ഞാൻ അന്നേരം ചോദിച്ചു, എനിക്കൊരു സംശയം, ഇനി ഇവന്മാർ ഇതിനി പണിതിട്ട് വല്ലതും ആണോ തരുന്നേ? ശരി, ഞാൻ ചോദിച്ചു, എന്തെങ്കിലും നിങ്ങൾ റീപ്ലേസ് ചെയ്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് നിങ്ങൾ ആഡ് ചെയ്യുകയോ, അല്ലെങ്കിൽ അതിൻ്റെ ടെക്നീഷ്യൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞു. അതായത് വാഹനത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, പ്രശ്നം ഇവിടെ വന്നപ്പോൾ സോൾവ് ആയി എന്ന്. ആ വണ്ടിയാണ് അവരിയ്ക്കുന്ന അതേ സമയത്ത് അവരുൾപ്പെടെ റോഡിൽ കിടന്നത്, റോഡിൽ കിടന്ന് തള്ളേണ്ടി വന്നത്. ഇവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്, കംപ്ലൈൻ്റ് ഇല്ല എന്നുള്ളത് ഇവർ കണ്ടുപിടിക്കുന്നുണ്ട്, വണ്ടി വഴിയിലുമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എട്ടൊമ്പത് മാസമായിട്ട് നമ്മൾ വഴി കിടക്കുന്നുണ്ട്, നമ്മൾ വണ്ടി റോഡിൽ കിടക്കാറുണ്ട്, പിക്കപ്പ് വാൻ വരാറുണ്ട്, വണ്ടി കൊണ്ടുപോകാറുണ്ട്. ഇപ്പോഴൊക്കെ നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ ഇവരോട് സംസാരിച്ചുകൊണ്ടിരുന്നൊരു വിഷയമാണ് ഈ വാഹനത്തിന് പ്രശ്നമുണ്ട്, നിങ്ങളത് ചെക്ക് ചെയ്യണം, പ്രോപ്പറായിട്ട് നിങ്ങൾ എന്താണോ ഡേറ്റ എടുക്കുകയോ എന്ത് വേണോ ചെയ്ത് ഈ സാധനം ചെക്ക് ചെയ്യണം, വണ്ടി ക്ലിയർ ചെയ്തിട്ടേ നമുക്ക് തരാവുന്നു. ഈ സർവീസ് സെൻ്ററായ സർവീസ് സെൻറ്റർ മൊത്തവും നമ്മൾ ഈ വണ്ടിയുമായിട്ട് ഒരു ഒരു ഈ പറഞ്ഞ അത്രയും നാൾ നടന്നതാണ്. അന്നൊന്നും കണ്ടുപിടിക്കാത്തൊരു കംപ്ലൈൻറ്റ് നമ്മൾ ചെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ്. ഇതിന് മുന്നേ അവരെ സംസാ സംസാരിച്ചിട്ട് പോലും അവർ സമ്മതിച്ചിട്ടില്ല വണ്ടിയിൽ അവരും കൂടെ കൂടി ഇരുന്നിട്ട് ഈ വണ്ടി ഓടിച്ച് കാണിക്കാമെന്ന്. ഇപ്പം ലാസ്റ്റ് ടൈം ഈ വിഷയം വീഡിയോ ആയി ചർച്ചയായ സമയത്താണ് ഇവർ ഈ സംസാരി അല്ലെങ്കിൽ ഇവർ ഈ വിഷയം ഓക്കെ നിങ്ങൾ വന്നോളൂ വണ്ടി ഓടിച്ച് കാണിക്കാം എന്നുള്ള ഒരു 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 അഭിപ്രായം മുന്നേ നമ്മൾ ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് തന്നെ മുഖത്തോക്കി പറഞ്ഞാണ്, അതിനൊരു ഓപ്ഷൻ ടാറ്റയ്ക്കില്ലെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇത്രയും വിഷയമായതിന് ശേഷം ഇവർക്കിത് ഒരു ടെക്നീഷ്യനും കാര്യങ്ങളൊക്കെ വന്നിരുന്ന് നമുക്ക് ഈ വണ്ടി ഓടിക്കാനൊരു അവസരം നമുക്ക് കിട്ടി, അല്ലെങ്കിൽ അവർ തന്ന്. അപ്പോഴാണ് അതിനും തലേന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഇല്ല, രണ്ട് രണ്ടോ മൂന്നോ വട്ടം അവർ ചെക്ക് ചെയ്തതാണ്, ഒരു വിഷയമില്ല, ഒരു പുച്ഛത്തോടു കൂടി ഒരു കുഴപ്പമില്ല, വണ്ടിക്കൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ എന്തോ പറയുന്നത്, അതായത് നമ്മൾ ഇത്രയും നാൾ പഠിച്ചിരിക്കുന്നത് എന്തോ പൊട്ടത്തരം. എൻ്റെ കയ്യിൽ ഡേറ്റയുണ്ട്, നമുക്ക് എത്ര തവണ വണ്ടി റോഡിൽ കിടന്നിട്ടുണ്ടെന്നും വണ്ടിയിൽ കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത് എന്താണെന്നും എല്ലാത്തിനും കൃത്യമായ ഡേറ്റയുണ്ട്, കൃത്യമായ വീഡിയോ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, എല്ലാത്തിനും എൻ്റെ ഡേറ്റയുണ്ട്. അപ്പോൾ ഈ ഡേറ്റ പോലും എൻ്റെ കയ്യിൽ ഉണ്ടായിട്ട് ഇവർ എന്നോട് പറയുന്നത് നമുക്ക് ഈ വണ്ടിക്ക് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർ ഇതിന് ഇവരെന്താണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ലാസ്റ്റ് ആളുൾപ്പെടെ ടാറ്റയുടെ എക്സിക്യൂട്ടീവും ടാറ്റയുടെ ടെക്നീഷ്യനും ഉൾപ്പെടെ വണ്ടി വഴിയിലായപ്പം ഡേറ്റയായി. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇത്ര ഇതെന്നാ ഇവർക്ക് ഇത് ആദ്യമേ ചെയ്താൽ പോരെ? ഈ ഏഴെട്ട് മാസം നമ്മളിട്ട് വരട്ടേണ്ട കാര്യമുണ്ടോ? അല്ലെ നമ്മളിട്ട് ആട്ടേണ്ട വാട്ടേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്കിത് ആദ്യം തന്നെ ഒരു ടെക്നീഷ്യനോ ആരെങ്കിലും വെച്ചിട്ട് ഈ സാധനം ഓടി ഓടിച്ച് നോക്കി, അല്ലെ നമ്മളെ ഒന്ന് വിളിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയമാണ് ഇവരോട് പറയാതിരുന്നിട്ടൊന്നുള്ള കാര്യമല്ല. ഞങ്ങളെ കൂടി ഇരുത്തി ആ വണ്ടി നമ്മൾ പറയുന്നൊരു സ്റ്റേജിൽ എത്തുന്നുണ്ടോ എന്നൊന്ന് നോക്കാവുന്ന നോക്കിയാൽ തീരാവുന്ന വിഷയമാണ്. ഇത്രയും കാലമായിട്ട് എനിക്ക് തോന്നുന്നത് ഇവർ, ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇവരിത് നീട്ടിക്കൊണ്ട് പോവാണ്. പല കസ്റ്റമേഴ്സിനും ഈ വിഷയമുണ്ട്. എനിക്കിപ്പോൾ എന്നോട് സംസാരിച്ചേക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കയ്യിൽ നമ്മുടെ ഗ്രൂപ്പിലും അല്ലാതെ ഈ വീഡിയോ വൈറലായതിനു ശേഷമൊക്കെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കൊണ്ട് ലാഗ് അടുപ്പിച്ച് ലാഗ് അടുപ്പിച്ച് ഇവന്മാർ നീട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഓരോ സർവീസ് സെൻ്ററിലെ ടീമുകൾ. ഇപ്പം എനിക്കൊരു അല്ലെങ്കിൽ ഒരു മീഡിയയിൽ വന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ചാനലോ സെറ്റപ്പ് ഉള്ളതുകൊണ്ടാണ്. സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഈ സാധനങ്ങളൊന്നുമില്ല. അവർക്ക് അങ്ങനെ രീതിയിൽ പോലും സംസാരിക്കാൻ പറ്റാത്ത അനുഭവിക്കുന്ന കസ്റ്റമേഴ്സിനെ എനിക്ക് മനസ്സി അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തോട് കൂടിയിട്ട് ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇവർ ഇത്രയും നാൾ ഈ വണ്ടി ഇവിടെ ഷോറൂമിൽ കിടന്നിട്ട്, അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ ഒരു വണ്ടി ആറേഴ് മാസമായിട്ട് ഈ എല്ലാ മാസത്തിലും അഞ്ചും എട്ടും പത്തും ദിവസവും ഷോറൂമിൽ കിടന്നിട്ട് ഒരു ഇതിന് വണ്ടി അല്ലെങ്കിൽ ഈ വണ്ടി നമുക്ക് സർവീസ് സെൻ്ററിലായി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്കൊരു ഡോണർ കാറ് തരണം, അല്ലെങ്കിൽ ഡെയിലി നമുക്കുള്ള കാറിൻ്റെ എക്സ്പെൻസ് ആയിരത്തി ഇരുന്നൂറ്റമ്പതോ അങ്ങനെയൊക്കെ വെച്ചിട്ടാണ്. ഇതൊന്നും ഇവർ തയ്യാറാൻ തരാൻ തയ്യാറല്ല. അല്ലെങ്കിൽ തൊണ്ണൂറ്, എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ശതമാനം പേർക്ക് അറിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഇ വി കാറിനെല്ലാം തന്നെ ഈ ടാക്സി ഫെയർ ഉള്ളതാണ് കാറിൻ്റെ. അതായത് നമ്മളിപ്പം വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് സർവീസ്, അതായത് നമ്മുടെ ഭാഗത്തുനിന്ന് വണ്ടി ആക്സിഡൻറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലല്ല, വണ്ടിയുടെ ടെക്നിക്കൽ ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പറ്റുന്ന പ്രശ്നങ്ങളെ ഒഴിച്ചു നിർത്തി വേറെ എന്ത് കാരണത്താലും സർവീസ് സെൻറ്ററിൽ കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ചില ദിവസങ്ങളിൽ നമ്മൾ കിടക്കുന്ന, ഇപ്പോൾ എൻ്റെ തന്നെ വണ്ടി ഒരുപാട് ദിവസം സർവീസ് സെൻറ്ററിൽ കിടക്കേണ്ട സെയിം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ഇ വി കസ്റ്റമേഴ്സ് എല്ലാവർക്കും തന്നെ ഇപ്പം ഈ ഒരു വാഹനം വഴി കിടന്ന ഡോണർ കാറ് തരണം, അല്ലെങ്കിൽ ടാക്സി ഫെയർ കൃത്യമായിട്ട് തരണമെന്ന് നിർബന്ധമായിട്ട് തരണമെന്ന് പറയുന്ന ഇതുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയോ അങ്ങനെ എന്തോ ആണ് നമുക്ക് തരേണ്ട ഒരു എമൗണ്ട്. അത് കൃത്യമായിട്ട് ചോദിച്ച് വാങ്ങണം. അല്ലെങ്കിൽ തരാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഡേറ്റ, ഒരു ഡോക്യുമെൻ്റ് എന്തെങ്കിലും ഒരു മെയിലായിട്ട് നിങ്ങൾക്ക് ഈ ഡോ ഡോണർ കാറ് തരാൻ ഇവിടെ ടാറ്റ ടാറ്റ പറഞ്ഞിട്ടില്ല, ഡോ നമുക്ക് പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ഡേറ്റ നമ്മൾ കൃത്യമായിട്ട് എഴുതി മേടിക്കണം. ഇപ്പം ഞാൻ മുന്നേ ഇത്രയും നാൾ ഈ ഒരു ഈ ഒരു ഏഴെട്ട് മാസമായിട്ട് ഇത്രയും നാൾ എല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ അഞ്ചും എട്ടും പത്തും പന്ത്രണ്ടും ദിവസം സർവീസ് സെൻ്ററിലാണ് സർവീസ് സെൻ്ററിലാണ് വണ്ടി കിടക്കുന്നത്. അതിൻ്റെ ഒന്നും ഇതുവരെ ആരും തന്നിട്ടില്ല. നമ്മൾ അന്ന് ചോദിക്കുമ്പോൾ ഇവന്മാർ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യട്ടെ, കംപ്ലയിൻറ്റ് നോക്കട്ടെ, അത് ചെയ്യട്ടെ ഇത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും ഇനി ആരും ചെയ്യരുത്. അല്ലെങ്കിൽ ഒരു ടാറ്റ ഇ വി ഓണേഴ്സൊക്കെ കൃത്യമായിട്ട് ഇത് അത് കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് അതിനകത്ത് ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്. വിഷയം അവരുടെ ടെക്നീഷ്യൻ അടക്കം ഉണ്ടായിട്ട് അവർ നേരിട്ട് കണ്ട് അനുഭവപ്പെട്ട്, അവരോടിച്ചപ്പോൾ കണ്ടില്ല, അവർ നേരിട്ട് കണ്ട് ഈ സാധനം ഓക്കെ ചെയ്തപ്പോൾ അവിടുത്തെ മാനേജറിനോട് ഞാൻ ചോദിച്ചു, ഇത് നമ്മൾ നമ്മളെ വർക്കും പരിപാടിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ടുപേരും അന്നൊരു ദിവസമായിട്ട് പോയത്. അവർ കോൺഫിഡൻസോട് കൂടി വിളിച്ച് പറഞ്ഞതാണ് അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, ചെല്ലുന്നത് വണ്ടി എടുക്കാം എന്നുള്ള രീതിയിൽ പോയതാണ്.
നമ്മുടെ ഒരു ദിവസത്തെ പരിപാടി മുടങ്ങി, ഒരു ദിവസത്തെ നമ്മുടെ വർക്ക് പോകും, ഇതൊക്കെ നമ്മൾക്ക് ചിലവാണ്. ഇവർ നമ്മൾ വിളിക്കുന്നതിനനുസരിച്ച് നമ്മുടെ വണ്ടി ഇ വി കാർ അതാണല്ലോ, അതിനകത്ത് അതിന് പകരം നമ്മൾ പെട്രോൾ കാർ ഓടിച്ച് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. ഈ ഇ വിയുടെ പുറകെ ഒരു പെട്രോൾ വണ്ടി എപ്പോഴും ഓടിക്കൊണ്ടിരിക്കണം. ഇവന്മാർ പറയുമ്പോൾ വിളിക്കുമ്പം ചെല്ലാനും ഇവന്മാർ പറയുമ്പോൾ നോക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഒക്കെ യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാത്ത പരിപാടിയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ഞാൻ പറയാം, ഇപ്പം നമ്മ എന്നെ പോലുള്ള ഇ വി ഓണേഴ്സിനോടാണ് ഞാൻ പറയുന്നത് കാര്യം. ഇപ്പം തന്നെ ഈ വീഡിയോ വൈറലായതിനു ശേഷം ഒരുപാട് പേര് എനിക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇവന്മാരെ പ്രശ്നം എന്താണെന്ന് നമുക്കിപ്പോൾ പത്ത് ശതമാനത്തിലോ ഇരുപത് ശതമാനത്തിലോ മുപ്പത് ശതമാനത്തിലോ നമുക്ക് വിഷയം വരുന്നുണ്ടെങ്കിൽ ആ വിഷയം എവർ വണ്ടി കൊടുത്തിട്ട് പോരല്ലോ, ഒരിക്കലും ഒരിക്കലും ചെയ്യരുത്. ഇവന്മാരെ കൂടെ ഇരുത്തി ഇവന്മാർക്ക് ഇത് കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തതിന് ശേഷം വീഡിയോ എടുത്ത് വെച്ചേക്കണം. എല്ലാത്തിൻ്റെയും ഡാറ്റ നമ്മുടെ കയ്യിൽ വേണം. കൃത്യമായിട്ട് വീഡിയോ എടുത്ത് വെക്കണം. വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്തിനി ഇനി ഇവർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറയുകയാണെങ്കിൽ അതിലൊരു റിട്ടേൺ ലെറ്ററോ അല്ലെങ്കിൽ ഒരു മെയിലായിട്ടെങ്കിലും ഇവർക്കിതിനും അല്ലെങ്കിൽ ഒരു സാധനം നമുക്ക് എന്നോട് പറഞ്ഞാണ് വണ്ടി ഓടിച്ച് പത്ത് ശതമാനത്തിൽ ഓടിച്ച് നോക്കാൻ പറ്റില്ല, താത്ത ഓടിച്ച് നോക്കാം, ഇപ്പം പറ്റും, അന്ന് പറ്റത്തില്ലായിരുന്നു, അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് ആ പറയ പറ്റില്ല എന്ന് പറയുന്ന സാധനത്തിന് ഒരു മെയിലോ അല്ലെങ്കിൽ ഒരു റിട്ടേൺ പേപ്പറിലോ എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് നമുക്ക് കൃത്യമായിട്ട് എഴുതി മേടിക്കണം. ഇവന്മാർ മാത്രമല്ല, അല്ലെങ്കിൽ ടാറ്റ ഇത് അറിയുന്നുണ്ടോ എന്നുള്ള കാര്യമാണല്ലോ. നമുക്ക് ടാറ്റയിൽ ഡയറക്റ്റ് ഇൻഫോം ചെയ്യാനും അല്ലെങ്കിൽ മെയിൽ അയക്കാനൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഡയറക്റ്റ് അതിലേക്ക് ചെയ്യാം. ഒരുപാട് കസ്റ്റമേഴ്സ് ഈ വീഡിയോ വൈറലായതിനു ശേഷം ഒരുപാട് കസ്റ്റമേഴ്സ്, അതിന് മുന്നേയുമുണ്ട് ഒരുപാട് ഇ വി ഓണേഴ്സും അതുപോലെ അല്ലാത്ത ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് ഡേറ്റയും ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. ബാറ്ററി മാറി വെക്കേണ്ട ഇഷ്യൂകളെടുത്ത് ബി എം എസ് മാറ്റി വെക്കുക, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ എനിക്കിങ്ങനെ സംസാരിക്കാൻ ഒരു മീഡിയ സപ്പോർട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളുള്ളതുകൊണ്ടാണ് എനിക്ക് വന്നിരുന്ന് സംസാരിക്കാൻ പറ്റുന്നത്. ഇത് ഇതുപോലും പറ്റാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഈ പ്രശ്നങ്ങൾ അനുഭവി അഭിമുഖീകരിക്കുന്നുണ്ട്. ഇതുപോലെ പ്രശ്നം സോൾവ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ലാഗിങ്, അതായത് നീട്ടി വെച്ചുകൊണ്ടേയിരിക്കുക. പ്രശ്നങ്ങൾ ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സോർട്ട് ചെയ്യേണ്ട, ഇപ്പം ബാറ്ററി മാറ്റുവാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ബാറ്ററി മാറ്റുന്ന ദിവസങ്ങളുണ്ട്. ഇതിങ്ങനെ നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര നാൾ വേണോ ആറേഴ് മാസം ഇങ്ങനെ നീട്ടി വെച്ചുകൊണ്ടിരിക്കുക.